ഹായ് ഗായ്സ്, ഒരാഴ്ച മുന്നേ ഒരുത്തൻ നാട്ടിൽ പോയി. നാട്ടിൽ പോണ നേരത്തെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്നോളി, നാട്ടിലേക്കൊന്നും പോണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ട ടൈം ആയിക്കണം. ആകെ ഒരാഴ്ച നിന്നിട്ടുള്ളൂ. എല്ലാവർക്കും അറിയാം, കുഞ്ഞാവാന്ന് പറഞ്ഞ ആള് നമ്മളെ ബ്രദറാണ്. അപ്പോൾ ഓൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കണേ. അപ്പോൾ ഓൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇനി ഓൻ്റെ മുഖ വലൈക്കും അസ്സലാം. പോയപ്പോ പോയപ്പോ ഭയങ്കര ചിരി, ഇപ്പൊ ഇതൊക്കെ ഭയങ്കര നുളവിളിച്ച്.
പാട്. ആ,
എന്താണ് എന്താണ് ഇത്ര ഒരു സങ്കടം?
എന്ത് സങ്കടാ?
അപ്പോ
ഏ,
നമ്മളെ മറ്റേ ഒരു ഉണ്ട ഉണ്ട ഉണ്ടായിട്ടേക്ക രണ്ടിപ്പുട്ടെന്ന് പറയും. ആ സാധനം ഇപ്പൊ ഇവിടെ വന്ന് ഉണ്ടാക്കി കണ്ട വന്നത് ഇപ്പൊ അത് കോലത്തിലാണ് അങ്ങ് കിട്ടിയത്. കാരണം വണ്ടി ലഗേജിലിട്ടിട്ട് ആകെ പൊട്ടിച്ച് എരപ്പായി പൊളിഞ്ഞ് ആകെ എരപ്പായിക്കണം. ഇനിയിപ്പോ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാല്, ആ പിന്നെ അതുപോലെ തന്നെ നല്ല നാട്ടിലുണ്ടായിരുന്ന നല്ല മൂച്ചുമത്തെ നല്ല മാങ്ങ ഉണ്ട്, നല്ല അടിപൊളി മാങ്ങ ഇട്ടിക്കണ്.
ഇനി ഇനി എങ്ങനെ പോ? ലാത്തേങ്ങാണ്, ലാത്തേങ്ങ.
ആ ചാത്തിയാങ്ങ നല്ല അടിപൊളി മാങ്ങ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നൊരു പഴംപൊരി ഉണ്ടായിരുന്നു, അതിനെ പറ്റി പറയണില്ല, കല്ലും കണ്ടായിരുന്നില്ല. ഇപ്പൊ സംഭവം ഏതായാലും സക്സസ് ആയിക്കണം, ഓള് ഉണ്ടാക്കാൻ പഠിച്ചിക്കണം.
സോഫ്റ്റ് ഇല്ലേ അത്?
സോഫ്റ്റ് ആയിക്കോ, സോഫ്റ്റ് ആയിക്കോ.
ഉം.